താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ യൂദാപുരം ദേവാലയത്തിൽ ഊട്ടുനേർച്ചയ്ക്ക് തുടക്കം. വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഭക്തജനങ്ങൾക്കായുള്ള ഊട്ടുനേർച്ച ആശീർവദിച്ചു.
പിതാവ് നമ്മളുടെ പള്ളിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ, അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ നേർസദ്യ വിളമ്പി ആദ്യ ആൾക്ക് വിളമ്പിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ വിശിഷ്ടരായ എംഎൽഎയും എംപിയും അതോടൊപ്പം തന്നെ ചേരുന്നു. നമുക്ക് അനുഗ്രഹീതമായ ഈ ഒരു തിരുനാളിൽ ഭാഗമാകാം.
തുടർന്ന് കുട്ടികൾക്ക് ആദ്യ ചോറൂട്ട് കർമ്മവും ബിഷപ്പ് നിർവഹിച്ചു. 2.5 ലക്ഷത്തോളം പേർക്കാണ് ഊട്ടുനേർച്ച ഒരുക്കുന്നത്. തിരുനാൾ ദിനമായ വ്യാഴാഴ്ച രാവിലെ 6 മുതൽ രാത്രി 9:30 വരെ തുടർച്ചയായി വിശുദ്ധ കുർബാന, നൊവേന, ആരാധന എന്നിവ ഉണ്ടായിരിക്കും.
നമുക്ക് എല്ലാവർക്കും ശാന്തമായി നമ്മുടെ വിശുദ്ധ യൂദാശ്ലീഹായുടെ
രാവിലെ തിരുനാൾ മുഖ്യ പ്രസുദേന്തി വാഴ്ചയും നടന്നു. പൊന്തിഫിക്കൽ ദിവ്യബലി, നൊവേന എന്നിവയ്ക്ക് ശേഷം വിശുദ്ധ യൂദാ തദേവൂസിന്റെ അത്ഭുതരൂപം എഴുന്നള്ളിപ്പ് നടന്നു. വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി, ഫാദർ എബി ഫ്രാൻസിസ് ഡ്യൂറോ, ഫാദർ മെർട്ടൻ ഡിസിൽവ, തിരുനാൾ ആഘോഷ committee convener Herbert James, sister Rosmitty, joint convener Jose Maippan, general secretary OG Kishore, കൈക്കാരന്മാരായ കിഷോർ പാപ്പള്ളി, വില്യം പ്ലാഡിസ് എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ഊട്ടുനേർച്ചയ്ക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്.
ശ്രദ്ധിക്കുക.